ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന സാന്ത്വന കുടുംബത്തിൻ്റെ വരാനിരിക്കുന്ന കിടിലൻ വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ആ എപ്പിസോഡിലേക്ക് പോകാം. അങ്ങനെ മുട്ടക്കച്ചവടമൊക്കെ നമ്മുടെ ഗോമതി സ്റ്റോഴ്സിൽ നല്ല അടിപൊളിയായിട്ട് നടത്തി എന്നും പറഞ്ഞ് ഒരു മുട്ട ഒന്ന് മേടിക്കാനായിട്ടൊന്ന് നാല് വായിട്ട് അലച്ചു. അതാണ് ഗോമതി സ്റ്റോഴ്സിൽ ദേവി ചെയ്ത ആ മഹാകാര്യം. നാല് മുട്ട മേടിക്കാൻ വന്നയാളെ അഞ്ച് മുട്ട കൊടുത്തു വിട്ടു. എന്തായാലും വീട്ടിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ട്യൂഷൻ പിള്ളേരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ദേവിയെ ട്യൂഷന് പിടിച്ചിരുത്തുകയൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും ദേവി ആകെ പേടിച്ചരണ്ടിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. എന്തായാലും ദേവി ക്ഷീണിച്ച് വന്നതല്ലേ, ആ ഒരു സമയത്ത് ഇനി വയ്യ, ഒരുപാട് ഞാൻ നടന്നാ വന്നത്, അതുകൊണ്ട് എനിക്ക് ഒന്ന് ക്ഷീണമാണ്, തലവേദനയാണ്, ഒന്ന് റെസ്റ്റ് എടുക്കണം എന്നൊക്കെ പറഞ്ഞ് ദേവി മിത്രയുടെ അരികിൽ നിന്നും ട്യൂഷൻ ക്ലാസ്സിൽ നിന്നും രക്ഷപ്പെട്ട് അകത്തേക്ക് കയറി പോവാണ് കേട്ടോ. എന്തായാലും മിത്ര ട്യൂഷനൊക്കെ എടുത്തുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴാണ് ഈ കാഴ്ച കൃഷ്ണമംഗലത്തുകാരെ അപ്പുറം നിന്ന് കാണുന്നത്. രാജശ്രീ ഓടിച്ചെന്ന് ഗോമതി, അപ്പോൾ ഗോമതിയുടെ അമ്മ കണ്ട് ഭയങ്കര സന്തോഷത്തോടെ ഇങ്ങനെ നിൽക്കുമായിരുന്നു. രാജശ്രീ ഓടിച്ചെന്നിട്ട് ഈ ഗോമതിയുടെ ആങ്ങളയോട് അച്യുതവർമ്മയോട് കാര്യം ഇങ്ങനെ പറയുക, അതേ അപ്പുറേ അവിടെ ഒരു പുതിയ കാര്യം തുടങ്ങിയിട്ടുണ്ട്, പുതിയൊരു സംരംഭം, ട്യൂഷൻ എടുക്കും അവള്, ട്യൂഷൻ. അവളുടെ ഒരു ഗതികേടേ, ഈ കുടുംബത്തിലെ എല്ലാവിധ ഐശ്വര്യങ്ങളോടും എല്ലാവിധ സന്തോഷങ്ങളോടും സുഖങ്ങളോടും കഴിഞ്ഞ അവൾ ഇറങ്ങിപ്പോയിരിക്കുന്നു ആര്യൻ എന്നെ ആ പിച്ചക്കാരൻ്റെ കൂട്ടത്തിൽ. എന്നിട്ടിപ്പോൾ ട്യൂഷൻ എടുത്ത് കുടുംബം പുലർത്തേണ്ട അവസ്ഥയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങ് വന്നു കഴിഞ്ഞപ്പോഴേക്കും ഗോമതി അമ്മ ഇതും കേട്ടുകൊണ്ട് വന്നു. അതെ, നീ ചിന്തിക്കുന്നത് അങ്ങനെയാ, ഒരു പട്ടി വഴിയിൽ ചത്ത് കടന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ദുർഗന്ധം നല്ലതൊന്നും കാണില്ലല്ലേ, ചീത്ത മാത്രം കാണുന്ന നിൻ്റെ മനസ്സിൽ നല്ലത് കാണാൻ പഠിക്കണം, എന്തിലും നല്ലത് കാണാനാണ് രാജശ്രീ നീ ആദ്യം ശ്രമിക്കേണ്ടത്. ഓ പിന്നെ ഞാൻ എന്താ പുണ്യാളത്തിയല്ലേ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രാജശ്രീ ദേഷ്യപ്പെട്ടുകൊണ്ട് അങ്ങോട്ട് പോവാ. അപ്പോഴേക്കും അച്യുതവർമ്മയോട് ഈ ഗോമതിയുടെ അമ്മ പറഞ്ഞു, അവൾ വന്ന് പറയുന്നത് എല്ലാം അടിമുടി കേട്ടതിന് ശേഷം നീ എന്തെങ്കിലും തീരുമാനമെടുക്കാനൊക്കെ ചെന്നിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നീ എന്തെങ്കിലും അതിൻ്റെ പേരിൽ ഓരോന്ന് ചെയ്തു വെച്ചിട്ടുണ്ടെങ്കിൽ നിൻ്റെ ജീവിതം പോവുള്ളൂ. നന്ദിതയെ പോലെ നല്ലൊരു ഭാര്യയായിരുന്നു രാജശ്രീ, പക്ഷേ ഇപ്പം രാജശ്രീ അങ്ങനെയല്ല, നിൻ്റെ ജീവിതം ഇത് തകർക്കുള്ളൂ മോനെ എന്നും പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ അമ്മയ്ക്ക് കൂറാം മിത്രയോടല്ലേ എന്നും ചോദിച്ചുകൊണ്ട്, ആ ബാലനോടും കുടുംബത്തോടും അല്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അച്യുതനകത്തേക്ക് കയറി പോവാണ്. അപ്പോൾ ഇവർ നന്നാവാനേ പോണില്ല, ഈ കുടുംബം തകരും, നമ്മുടെ കമ്പനികളൊക്കെ തകരും, എന്നാലും ഇവർ പഠിക്കില്ല. അതാണ് എൻ്റെ മക്കൾ ഗോമതി. എന്തായാലും ഗോമതിയോ ബാലനോ ഇവരുടെ കണ്ണ് തുറപ്പിക്കുന്ന ഒരു ദിവസം വരും. അന്നേരം പക്ഷേ ഇവർക്ക് നേരെ വാളെടുക്കാനായിട്ട് ഇവരുടെ മകൻ തന്നെ ഇങ്ങനെ നിപ്പുണ്ടായിരിക്കും. നോക്കിക്കോ, ഇവർ പഠിക്കുള്ളൂ. എൻ്റെ അവസ്ഥ മനസ്സിലാവണമെങ്കിൽ രാജശ്രീ രാജശ്രീക്ക് എൻ്റെ ഒരു അവസ്ഥയിലൂടെ കടന്നു പോയേ മനസ്സിലാവുള്ളൂ എന്നൊക്കെ ഗോമതിയുടെ അമ്മ ഇങ്ങനെ ഓർക്കുകയാണ്. മാത്രമല്ല മിത്രയ്ക്ക് നല്ലത് വരണേ, ഗോമതിക്ക് നല്ലത് വരണേ എന്നൊരു പ്രാർത്ഥനയോട് കൂടിയിട്ടാണ് ഗോമതിയുടെ അമ്മ ഇങ്ങനെ നിൽക്കുന്നത് നിൽക്കുന്നത്.
ബാലൻ അത് കഴിഞ്ഞ് കുറച്ച് നേരത്തെ വന്നു കേട്ടോ. ഇന്ന് ഭയങ്കര സന്തോഷത്തിലാണ് കയറി വരുന്നത്. മോളെ ദേവീന്ന് വിളിച്ചുകൊണ്ടാണ് ബാലൻ വരുന്നത്. ഗോമതിയാണ് അന്തം വിട്ട് ഓടി വന്നു കേട്ടോ. എന്താ ബാലേട്ടാ, ആ ദേവി മോളെവിടെ? ദേവി പെട്ടെന്ന് തന്നെ ഗോ ദേവി ഓടി വന്നു. ബാലച്ചാന്നും വിളിച്ച് ദേവി ഓടി വരും കേട്ടോ. ഗോമതി ഇത് രണ്ട് ആ രണ്ടും കണ്ട് നോക്കി ഇങ്ങനെ നിൽക്കുക മാത്രമല്ല, ആര്യനും മിത്രയും ഒക്കെ ഇറങ്ങി വന്നു. എല്ലാവരുടെയും വരവ് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ബാലൻ, ഓഹ് എന്തായാലും മോൾക്ക് ഞാനൊരു സമ്മാനം കൊടുക്കാനായിട്ട് വന്നതാണ്. അതേ ഇവള് ചില്ലറക്കാരിയൊന്നും അല്ല, നമ്മൾ വിചാരിച്ചതുപോലെയും അല്ല ഇവള് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഒന്നും മനസ്സിലാകാതെ ഇങ്ങനെ നിൽക്കുകയാണ് ബാക്കി എല്ലാവരും. അപ്പോഴേക്കും ബാലൻ പറഞ്ഞു, ഇന്ന് ഇവള് കടയിൽ ചെയ്തത് എന്താണെന്നറിയാവോ? എനിക്ക് ചോറുമായിട്ട് വന്നു. എന്തെങ്കിലും ഗോമതി നിനക്കങ്ങനെ തോന്നിയിട്ടുണ്ടോ? ഏ ചോറ് അവിടെ കൊണ്ട് തരണമെന്നോ എന്നെ ഇങ്ങോട്ടേക്ക് വരുത്തിക്കരുതെന്നോ വല്ലതും തോന്നിയിട്ടുണ്ടോ? അപ്പോൾ ഗോമതി പറഞ്ഞു, അത് ബാലേട്ടൻ ഇവിടെ വന്നല്ലേ കഴിച്ചുകൊണ്ടിരുന്നത്. എന്നിട്ട് ഇവൾക്ക് ഇന്ന് തോന്നിയേ? തോന്നിയോ? ഇവൾക്കിന്ന് തോന്നി, പക്ഷേ നിനക്ക് തോന്നിയില്ല. നിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും ഇന്ന് ഇവള് കടയിൽ ചെയ്ത എന്തെന്നറിയാവോ? ഈ ദേവി കടയിൽ വന്നു കഴിഞ്ഞാൽ കച്ചവടം പൊടി പൊടിക്കും. ദേവി വന്നപ്പോൾ തന്നെ കച്ചവടം നാല് മുട്ട മേടിക്കാൻ വന്നവരെ കൊണ്ട് അഞ്ച് മുട്ട മേടിപ്പിച്ചു. അതുകൂടാതെ കച്ചവടം അങ്ങോട്ട് പൊടി പൊടിക്കുമായിരുന്നു. പിന്നെ ഓണോ ബാലച്ചാ എന്നും ചോദിച്ചുകൊണ്ട് നമ്മുടെ ദേവി, ഇനി എല്ലാ ദിവസവും ഞാൻ വരാട്ടോ, എന്തായാലും മോൾ എല്ലാ ദിവസവും അവിടെ വരുന്നത് തന്നെയാ ബാലച്ചന് ഇഷ്ടം, പക്ഷേ മോൾ എല്ലാ ദിവസവും വരണ്ട. അതെന്താ ബാലച്ച? അപ്പോൾ ഗോമതിക്ക് അങ്ങ് ഇഷ്ടപ്പെട്ടെ? അത് വേറൊന്നും കൊണ്ടല്ല, മോള് വളരെയധികം കഷ്ടപ്പെട്ട് വണ്ടിയിലൊന്നും അല്ലല്ലോ ഓട്ടോയൊക്കെ വിളിച്ച് വേണ്ടേ വരാനായിട്ട്, വളരെയധികം കഷ്ടപ്പെട്ട് അവിടെ വരിക എന്ന് പറയുന്നത് ബാലച്ചന് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് മോള് അങ്ങനെ അങ്ങോട്ടേക്ക് വരണ്ട. എനിക്ക് ബുദ്ധിമുട്ടൊന്നും ഇല്ല ബാലച്ചാ. ആ എന്തായാലും അത് നമുക്ക് പിന്നെ തീരുമാനിക്കാം. മോളി ഇങ്ങ് വന്നിങ്ങോട്ട്, മോളീ പേഴ്സും ഇതൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവച്ചേ, മോള് സൂക്ഷിച്ചാൽ മതി ഇനി കേട്ടോ ഗോമതി, മോള് സൂക്ഷിക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ടും നമുക്ക് ഈ കണക്ക് നോക്കാനും ഉണ്ട്, ഞാനിനി ഫ്രഷായിട്ട് വരാം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അനുശ്രീ ചോദിച്ചു, അപ്പം ഞാനോ ഞാൻ കണക്ക് നോക്കണ്ടേ? അതെ നിനക്ക് പഠിക്കാനൊക്കെ ഇല്ലേ, അവിടെ ദേവി മോളിപ്പോൾ ഫ്രീ ആയിട്ടിരിക്കുക, മാത്രമല്ല ദേവി മോൾക്ക് ഇതിലൊക്കെ നല്ല പഠിത്തമുള്ളതല്ലേ, അപ്പോൾ പിന്നെ ഇതിലൊക്കെ വലിയ ഇതാണ്, അതുകൊണ്ട് നീ കണക്കൊന്നും നോക്കണ്ട ചെല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവളെയും പറഞ്ഞു വിട്ടു. എന്തായാലും അനുശ്രീ ദേഷ്യത്തോടു കൂടി അങ്ങോട്ട് പോവാണ് അടുക്കളയിലേക്ക്. ദേവി പതുക്കെ പതുക്കെ അടുക്കളയിലേക്കും കയറിപ്പോയി. മിത്രയാണ് ദേഷ്യത്തോടുകൂടി ഗോമതി ഇങ്ങനെ നോക്കുക. ഗോമതി ഇഷ്ടക്കേടോടും ദേഷ്യവും തന്നെയാണ് ഗോമതിക്കും. ഗോമതി മിത്രയോട് പറഞ്ഞു, കണ്ടില്ലേ ആര്യ, നീ കണ്ടില്ലേ ഞാനിത് എന്താ എൻ്റെ അവസ്ഥ എന്താ, ഈ വീട്ടിൽ ഞാൻ ആരാ എന്നൊക്കെ ചോദിക്കുക. അപ്പോഴേക്കേ ഇത് കുറച്ച് ദിവസത്തേനുള്ളിലേ കാണുള്ളൂ, ഇതാ ഏട്ടത്തി വന്നതിൻ്റെ ആ ഒരു ഇതിൽ കാണിച്ചു കൂട്ടുന്നതാന്നേ, നമ്മളത് വലിയ കാര്യമായിട്ട് ഇതൊക്കെ മാത്രം പോണ്ടാന്നേ.
എന്തായാലും ബാലൻ വന്നു. പിന്നെ കണക്ക് നോക്കലും പരിപാടിയൊക്കെയാണ്. അത് കഴിഞ്ഞിട്ടാണ് ഈ ബാഗും താക്കോലൂടെ അങ്ങോട്ട് കൊടുക്കുന്നത്. ദേവ അവള് ദേവിയുടെ കയ്യിലേക്ക് കൊടുത്തു. ഗോമതി കുറച്ച് ദേഷ്യത്തിൽ തന്നെയാണ് ബാലൻ്റെ റൂമിലേക്ക് പോയിരുന്നത്. ബാലൻ വന്നു കഴിഞ്ഞപ്പോഴേക്കും ഗോമതി പൊട്ടിത്തെറിക്കുകയാണ്. ബാലേട്ടൻ, ഞാൻ ആരാണ്? ഏ എൻ്റെ കയ്യിൽ തന്നുകൊണ്ടിരുന്ന താക്കോലും ബാഗും ഒക്കെ അവളെ ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ കുടുംബത്തിൻ്റെ ഭരണം മൊത്തം അവളെ ഏൽപ്പിച്ചു എന്നതിന് തുല്യമല്ലേ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, അയ്യോ ഗോമതി, ഞാൻ അങ്ങനെയൊന്നും ഓർത്തില്ല. ഇല്ല, നിങ്ങളാരും ഒന്നും ഓർക്കില്ല. എല്ലാവർക്കും എന്നെ അങ്ങോട്ട് ഓ രക്ഷപ്പെടുത്താനായിട്ട് നിനക്ക് ബുദ്ധിമുട്ടാവില്ലേ എന്ന് ഓർത്തിട്ടാണ്. എന്തായാലും അവളെല്ലാം നോക്കിക്കോളൂലോ, അതുകൊണ്ടാണ് എന്നാണ് ബാലൻ പറയുന്നത്. എല്ലാവർക്കും എനിക്ക് ബുദ്ധിമുട്ടാവും, എനിക്ക് അടുക്കള കയറിയ ബുദ്ധിമുട്ടാകും, എനിക്ക് ഓരോ ജോലി ചെയ്താൽ ബുദ്ധിമുട്ടാവും, അതുകൊണ്ട് കയറണ്ട എന്ന് മരുമോള്. ആ എനിക്ക് ബുദ്ധിമുട്ടാവുന്നതുകൊണ്ട് ഇവിടുത്തെ ഭരണം ഏറ്റെടുക്കണ്ട എന്ന് കെട്ടിയവൻ. പിന്നെ ഞാൻ ആരാ ഇവിടുത്തെ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇത് കുറച്ച് കഷ്ടമാണ് ബാലേട്ടാ, ബാലേട്ടൻ നിന്ന് ഞാൻ ഇങ്ങനെയൊന്നും ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല ബാലേട്ടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗോമതി പൊട്ടിത്തെറിച്ചുകൊണ്ട് പൊട്ടിക്കരയുക. അപ്പോഴേക്കും ബാലൻ ചെന്നിട്ട് സമാധാനിപ്പിക്കുകയാണ്, നിനക്ക് ഇങ്ങനെ ഇതാവുമെന്ന് ഞാൻ കരുതിയില്ല, ഒരു കാര്യം ചെയ്യാം, ഞാൻ അവളുടെ കയ്യിൽ നിന്ന് താക്കോല് മേടിച്ച് തരാം. വേണ്ട, എനിക്കിനി ആ താക്കോല് വേണ്ട, എനിക്കിനി വേണ്ട എന്നും പറഞ്ഞുകൊണ്ട് ഗോമതി അങ്ങോട്ടേക്ക് തിരിഞ്ഞിങ്ങനെ കിടക്കുക. ഛേ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്നൊക്കെ ഓർത്തുകൊണ്ടാണ് ബാലൻ ഇങ്ങനെ ഇരിക്കുന്നത്. പിന്നെ കാണിക്കുന്നത് പിറ്റേ ദിവസം മിത്ര ട്യൂഷൻ എടുക്കാനായിട്ട് ഇങ്ങനെ കാത്തു നിൽക്കുക. പക്ഷേ ആ പിള്ളേർ വരുന്നില്ല കേട്ടോ ട്യൂഷൻ എടുക്കാനായിട്ട്. അപ്പം മിത്ര ഇങ്ങനെ വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ രാജശ്രീ അപ്പുറം നെറ്റ് നോക്കുന്നുണ്ട്, ട്യൂഷൻ ആ പിള്ളേർ വരുന്നില്ലല്ലോ, അവൾ ട്യൂഷൻ എടുക്കാൻ വേണ്ടി നിൽക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറേ നേരമായിട്ട് മിത്ര ഇങ്ങനെ കാത്തു നിൽക്കുകയാണ്. രാജശ്രീ അകത്തേക്ക് പോയിട്ട് അച്ഛനോടും അലോകനോടും പറഞ്ഞു, അതെ ട്യൂഷന് പിള്ളേർ ഇതുവരെ വന്നിട്ടില്ല, ഇനി അവൾ ട്യൂഷൻ നിർത്തിയോ? അപ്പോഴേക്കും അലോക് ചിരിച്ചിട്ട് അച്ഛനും ചിരിച്ചു, ട്യൂഷൻ നിർത്തിയില്ല, നിർത്തിച്ചു. ഏ അതെന്താ? ആ ട്യൂഷൻ അങ്ങോട്ട് നിർത്തിച്ചു. അങ്ങനെ അവൾ അവൾ അവൾക്ക് ഒരു തരത്തിലും സമാധാനം കൊടുക്കരുത് എന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. അല്ലേ അച്ഛാ, ഞാൻ അങ്ങനെ ചിന്തിക്കുന്നതിൽ തെറ്റുണ്ടോ എന്ന് അലോക് അച്ഛനോട് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, ഇല്ല മോനെ, നീ ചിന്തിക്കുന്നതിൽ തെറ്റില്ല. അപ്പം നിങ്ങളെന്തെങ്കിലും പ്ലാൻ ചെയ്തിട്ടാണോ പിള്ളേർ വരാതിരിക്കുന്നത് എന്ന് രാജശ്രീ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, അതെ, ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ട് തന്നെയാണ് ആ പിള്ളേർ വരാതിരിക്കുന്നത്. ആ പിള്ളേർ ഇനി ട്യൂഷന് വരത്തില്ല, ഇതുപോലെ ഓരോ കുട്ടികളും അവളുടെ വീട്ടിലേക്ക് വന്നാൽ പിന്നെ ട്യൂഷന് വരത്തില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അച്യുതനും അലോകും കൂടെ ചിരിക്കുകയാണ് കേട്ടോ. അവളെ ട്യൂഷൻ സെൻറ്റർ തുടങ്ങും, ഇവിടെ അവൾക്ക് ട്യൂഷൻ കിട്ടിയില്ലെങ്കിൽ അവൾ സിറ്റിയിൽ അവിടെ എവിടെയെങ്കിലും ജംഗ്ഷനിൽ ട്യൂഷൻ സെൻറ്ററായിട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഓരോരുത്തരുടെ വീട്ടിൽ കൂടെ പോയി ഇങ്ങനെ പറയാൻ പറ്റുമോ എന്ന് രാജശ്രീ ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അവൾ ഒരു ട്യൂഷൻ സെൻറ്ററും തുടങ്ങൂല, അതിനുള്ള പരിപാടിയൊക്കെ എനിക്കറിയാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ അലോക് മിഥുനുള്ളിടത്തോളം കാലം അവൾ ഒരു ട്യൂഷൻ സെൻറ്ററും തുടങ്ങൂല എന്ന് തന്നെ പറയുകയാണ്. എന്തായാലും മിത്ര കുറേ നേരം ഇങ്ങനെ നോക്കി നിന്നു, വന്നില്ല. അവസാനം ധർമ്മൻ കയറി വന്നു കഴിഞ്ഞപ്പോഴേക്കും, മാമ ആ പിള്ളേർ ഇതുവരെ വന്നില്ലല്ലോ, അവനൊന്ന് വിളിച്ചു നോക്കിക്കേ, ഏ അവരെന്താ വരാത്തെ, അവരിന്നിനി വരില്ലേ, അവിടെ അവരെവിടെയെങ്കിലും പോയേക്കുവാണോ, ഒന്ന് വിളിച്ചു നോക്കിക്കേ. അങ്ങനെ ധർമ്മൻ വിളിച്ചു നോക്കുകയാണ്. പക്ഷേ ആണോ, അയ്യോ അങ്ങനൊന്നും ഇല്ല എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ഇല്ല, ഞങ്ങളുടെ കൊച്ചിനെ വിടുന്നില്ല എന്ന് തന്നെ പറഞ്ഞുകൊണ്ട് കോള് കട്ടിയാണ് ആ സ്ത്രീ. ധർമ്മൻ ആകെ സങ്കടത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം എന്താ കാര്യം, ഏ എന്താ മാമ? അതേ മിത്ര, അത് ആ ആരോ ചെന്നിട്ട് ട്യൂഷൻ പിള്ളേരോടും അവരുടെ വീട്ടുകാരോടും ഈ മോളെക്കുറിച്ച് ഇവിടെ ട്യൂഷന് വന്നു കഴിഞ്ഞാൽ പിള്ളേർ ചീത്തയായി പോകുക എന്ന രീതിയിലുള്ള അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞു എന്ന്. അതാരാ മിത്ര ആകെ സങ്കടപ്പെട്ട അകത്തേക്ക് കയറി പോവുകയാണ് കേട്ടോ. എന്തായാലും ഇതിന് പിന്നിൽ കളിച്ച ആരാണെന്നൊക്കെ ഏകദേശം മിത്രയ്ക്ക് മനസ്സിലായി കഴിഞ്ഞിരുന്നു. കാരണം അപ്പുറം രാജശ്രീ നിന്ന് ദേഷ്യത്തോടെ നോക്കുന്നതും ഒക്കെ മിത്ര കണ്ടതാണ്. അങ്ങനെ മിത്ര ഓടിപ്പോയി അകത്ത് പോയി ഇങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ആര്യൻ വരികയാണ്. ആര്യൻ വന്നു കഴിഞ്ഞപ്പോഴേക്കും ഇത്ര സങ്കടത്തോടെ ഇങ്ങനെ ഇരിക്കുക. മിത്രയോട് കാര്യം തിരക്ക്, എന്താണ് സംഭവിച്ചത്, എന്താ ഏ ഒരു മൂഡ് ഓഫ് പോലെ, ട്യൂഷനൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു, തുടക്കമല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആ അവൾ പറഞ്ഞു, ഇല്ല ഞാൻ ട്യൂഷൻ ക്ലാസ് നിർത്തി. അപ്പോൾ അതെന്താ ട്യൂഷൻ ക്ലാസ് നിർത്തിയെന്നോ, അതിന് തുടങ്ങിയതല്ലേ ഉള്ളൂ, എന്ത് പറ്റി, ഏ മടുത്തോ, കൊള്ളില്ലേ ട്യൂഷൻ എടുക്കുന്നത് വലിയ പാടുള്ള പരിപാടിയാണോ, അങ്ങനെയാണ് വേണ്ട പഠിച്ചാൽ പോരായിരുന്നോ. അപ്പോഴേക്കും അവൾ നിന്ന് പൊട്ടിക്കരയാണ് കേട്ടോ. അപ്പോൾ കാര്യം തിരക്കി എന്താണ് പ്രശ്നമെന്ന് നമ്മുടെ ആര്യൻ ഇങ്ങനെ തിരക്കി. അപ്പോഴേക്കും പറഞ്ഞു, എന്നെ ട്യൂഷൻ എടുക്കാന്നല്ല, എന്നെ ജീവിക്കാൻ പോലും ഇവിടെ ചിലരൊന്നും അനുവദിക്കില്ല ആര്യ, എന്നെ ജീവിക്കാൻ പോലും ഒരു സന്തോഷം എൻ്റെ ജീവിതത്തിൽ ഇനി ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞിട്ട് മിത്ര പൊട്ടിക്കരയാണ് കേട്ടോ. അവസാനം കാര്യം മിത്ര തുറന്നു പറഞ്ഞു, ഇതാണ് കാര്യം. അവിടെ ചെന്നിട്ട് അപവാദം പറഞ്ഞ് പരത്തി ഇങ്ങനെ ഓരോ കുട്ടികളും അറിഞ്ഞും കേട്ട് വന്നാൽ പോലും ഇങ്ങനെയല്ലേ ചെയ്യുന്നുണ്ടാവുള്ളൂ. മാത്രമല്ല ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ദേവി ആ ട്യൂഷൻ നിർത്തിയെങ്കിൽ അത്രയും കൂടി നല്ലതല്ലേ എന്ന രീതിയിലാണ് ദേവി പെരുമാറിയത്. അതും മിത്രയ്ക്ക് അങ്ങോട്ട് സങ്കടമായിരുന്നു. അപ്പോൾ ആ ഇതുകൂടി ആര്യനോട് ഇങ്ങനെ പറയുക, എന്തായാലും മിത്ര ട്യൂഷൻ ക്ലാസ് തുടങ്ങുമെന്ന് തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അത് തുടങ്ങുക തന്നെ ചെയ്യും. അതിന് ആരെങ്കിലും രണ്ട് വാക്ക് അപവാദം പറഞ്ഞ് നടന്നു എന്ന് വെച്ച് വിഷമിക്കേണ്ട ഒരു കാര്യമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് സമാധാനിപ്പിക്കുകയാണ്. മാത്രമല്ല നിനക്ക് സംശയമുണ്ടോ ഇത് ആരെ ഇങ്ങനെ പറഞ്ഞ് പരത്തിയെന്ന്? അപ്പോഴേക്കും ആര്യനോട് മിത്ര പറഞ്ഞു, എനിക്കൊരു ശത്രുവല്ലേ ഉള്ളൂ, എനിക്ക് വേറെ ആര് ശത്രുക്കളായിട്ടോ എന്നോട് ഇത്ര ക്രൂരത കാണിക്കാനുള്ള ആരുമില്ല, അപ്പുറം മാത്രമേ ഉള്ളൂ കൃഷ്ണമംഗലത്തുകാർ, അതിപ്പോൾ എൻ്റെ അച്ഛനുണ്ടോയെന്ന് പോലും എനിക്ക് സംശയമുണ്ട് എന്ന് മിത്ര ഇങ്ങനെ പറയാണ്. ഏയ് നിൻ്റെ അച്ഛൻ അങ്ങനെ ചെയ്യുന്ന തോന്നുന്നില്ല, അത് അലോകും അലോകിൻ്റെ അച്ഛനും കൂടി തന്നെ ആയിരിക്കും, അലോകും അലോകിൻ്റെ അച്ഛനും അതുപോലെ അവിടെയുള്ളവരൊക്കെ തന്നെ ആയിരിക്കും, ആ അലോകിൻ്റെ അമ്മയൊക്കെ കൂടി തന്നെ ആയിരിക്കും. അപ്പോഴേക്കും ആ ചെറിയമ്മ കണ്ടായിരുന്നു ഞങ്ങളിങ്ങനെ ഇത് ചെയ്യുന്നത്, ട്യൂഷൻ എടുക്കുന്നത് ചെറിയമ്മ ദേഷ്യത്തോടു കൂടി ഇങ്ങനെ നോക്കിയിട്ടുണ്ടായിരുന്നു, എന്നിട്ട് അകത്തേക്ക് കയറിപ്പോയത്. അപ്പം പിന്നെ പേടിക്കണ്ട, നമ്മൾ വേറെ ചിന്തിക്കേണ്ട കാര്യമൊന്നുമില്ല, അവർ തന്നെയാണ് ഇതിന് പിന്നിൽ കളിച്ചിരിക്കുന്നത്. എന്തായാലും ആകാശും മീനാക്ഷിയും ട്രിപ്പൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ടുണ്ട്. ഓഫീസിലെ കാര്യങ്ങളൊക്കെ റെഡിയാക്കി ട്രിപ്പൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ മീനാക്ഷി ആകാശും കൂടെ ഹണിമൂണിന് പോയി എന്ന രീതിയിലാണ് നമ്മുടെ ദേവി ഇവിടെ വീട്ടുകാർ, അതായത് ശ്രീകലയും ഉദയഭാനും കൂടെ ഓഫീസിലെ കാര്യങ്ങൾക്കൊക്കെ ആണെങ്കിലും അവർ കറങ്ങി നടക്കുവാണ് എന്ന രീതിയിലാണ്. നിനക്ക് കഴിവുണ്ടായിരുന്നെങ്കിൽ നീ അവനെ വിളിച്ചുകൊണ്ട് ഹണിമൂണിന് പോകത്തില്ലായിരുന്നോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ശ്രീകല ദേവി എരി എരിപിരികേറ്റുന്നുമുണ്ട്. എന്തായാലും ഫോൺ കോൾ കട്ട് ചെയ്തതിന് ശേഷം നമ്മുടെ ആനന്ദ് വന്നു കഴിഞ്ഞപ്പോഴേക്കും ദേവി ഇങ്ങനെ ഇരിക്കും.
ഒരു മൂഡില്ലാണ്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ എന്താ കാര്യം എന്ന് തിരക്കിയപ്പോഴാണ് പറഞ്ഞത്, അല്ല നമ്മുടെ ഹണിമൂൺ അന്ന് പോയത് നടന്നില്ലല്ലോ, ഇതിപ്പോൾ ആകാശും മീനാക്ഷിയും പോയിരിക്കുകയല്ലേ, അപ്പോൾ അവർ ഹണിമൂണിന് പോയതല്ലല്ലോ, അവർ ഓഫീസ് കാര്യവുമായി ബന്ധപ്പെട്ട് പോയിരിക്കുകയല്ലേ, അവർ കുറച്ച് ദിവസം കഴിയുമ്പോഴേക്കും വന്നോളും, അവരുടെ അവധി കഴിയുമ്പോൾ അവരിങ്ങ് വരുമല്ലോ, അത് കഴിഞ്ഞിട്ട് നമുക്ക് ഒരുമിച്ച് എല്ലാവർക്കും കൂടെ പോകാം. അപ്പോൾ ദേവി ചോദിച്ചു, ഇപ്പം അവർ ഓൾറെഡി പോയല്ലോ, അവർക്ക് നല്ല ഇതിലാണ് ഹോ അവിടെ നല്ല റൂമും എ സി റൂമും അതുപോലെ തന്നെ നല്ല സൗകര്യങ്ങളും ഒക്കെയാണെന്ന് കേട്ടെ. ആ ഏ അത്രയ്ക്കൊന്നും പൈസ കൊടുത്തൊന്നും അവരെടുക്കൊന്നുമില്ല എന്ന് ആനന്ദ് ഇങ്ങനെ പറയുക. അപ്പോഴേക്കും ദേവി പറഞ്ഞു, അല്ല അവരുടെ മീനാക്ഷിയുടെ ഓഫീസിൽ നിന്ന് കിട്ടുന്ന അച്ഛൻ പറഞ്ഞത്, അതിപ്പോൾ പിന്നെ നല്ല ബില്ല് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പൈസ കിട്ടുന്നതാണ് പറഞ്ഞത്, അപ്പോൾ പിന്നെ അവർ നല്ല ഇതിലാണ് പോയിരിക്കുന്നത്, നമുക്കത് കഴിഞ്ഞിട്ട് തന്നെ പോയാൽ പോരെ എന്നൊരിതിലാണ് അവൾ ചോദിക്കുന്നത്. അപ്പം ആര് ഈ ആനന്ദ് പറഞ്ഞിങ്ങനെ മനസ്സിലാക്കുക, എല്ലാവരും ഒത്തൊരുമിച്ച് ഉള്ള ജീവിതത്തെക്കുറിച്ചും ഒക്കെ ആ ഒരു കുടുംബത്തെക്കുറിച്ചും ഒക്കെ പറഞ്ഞ് മനസ്സിലാക്കുകയാണ്. ഈ കുടുംബത്തെ ഒരുമിച്ച് കൊണ്ടുപോകേണ്ട ഉത്തരവാദിത്വം നിന്നിലാണ് എന്നൊക്കെ ദേവിയോട് ഇങ്ങനെ പറയുകയാണ്. ആനന്ദ് ഇങ്ങനെ പറയുമ്പോൾ പിന്നെ ഒന്നും പറയാനായിട്ട് പറ്റത്തില്ലല്ലോ. അപ്പോൾ ഇതൊക്കെയാണ് വരാനിരിക്കുന്ന വിശേഷങ്ങൾ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ പുതിയ ആൾക്കാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബും ചെയ്ത് വെച്ചോളൂ കേട്ടോ. See okay, thank you.